ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും എൻ്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ദശകം രണ്ടിലെ ശ്ലോകങ്ങൾ മൂന്നും നാലുമാണ്. ആദ്യം ശ്ലോകം മൂന്ന് വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോ പാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. യത് ഏതൊന്ന്, ത്രൈലോക്യ മഹീയസഹ അഭിമഹിതം മൂന്ന് ലോകങ്ങളിലും പൂജിക്കപ്പെടേണ്ടതിൽ വെച്ച് എപ്പോഴും, അതായത് ഏറ്റവും പൂജിക്കപ്പെടേണ്ടതും, മോഹനാത് സമ്മോഹനം മോഹിപ്പിക്കപ്പെടുന്ന ഏതൊരു വസ്തുവിനേക്കാളും അതിമോഹനമായതും, കാന്തി നിധാനതഃ അഭി കാന്തം കാന്തിക്ക് നിധാനമായതിനേക്കാൾ കാന്തിയുള്ളതും, മാധുര്യ ദുര്യാത് അഭി മധുരം പരമമായ മാധുര്യത്തെക്കാളും മധുരമായത്, സൗന്ദര്യോത്തരത അഭി സുന്ദരതരം സൗന്ദര്യം കൊണ്ട് മികച്ചതായതിനേക്കാൾ സുന്ദരമായത്, ആശ്ചര്യതഃ അഭി ആശ്ചര്യം ആശ്ചര്യം ഉളവാക്കുന്ന വസ്തുക്കളിൽ വെച്ച് മഹാ അത്ഭുതമായത്, ത്വദ്രൂപം ത്വത് പ്ലസ് രൂപം അങ്ങനെയുള്ള നിന്തിരുവടിയുടെ രൂപം, ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി അല്ലയോ ഭഗവാനെ, ലോകത്തിൽ ആർക്കാണ് ഇത്രയും മനോഹരമായ രൂപത്തെ കാണുമ്പോൾ കൗതുകം വർദ്ധിക്കാത്തത്? ഇനി നമുക്കിതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലും ഭഗവാന്റെ ആട ആഭരണ വർണ്ണനയായിരുന്നു എങ്കിൽ ശ്ലോകം മൂന്നിലും നാലിലും ഭഗവാന്റെ സ്വരൂപത്തിൻ്റെ വർണ്ണനയാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ഈ ശ്ലോകത്തിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ മഹത്വത്തെയാണ് വർണ്ണിക്കുന്നത്. അല്ലയോ സർവ്വവ്യാപിയായ ഭഗവാനെ, ഏതൊരു വസ്തുവാണോ മൂന്ന് ലോകങ്ങളിൽ വെച്ച് പൂജിക്കപ്പെടേണ്ടത്, അതിൽ വെച്ച് ഏറ്റവും പൂജാർഹമാണ് അങ്ങ്.
ഏതു വസ്തുവാണോ മോഹിപ്പിക്കപ്പെടുന്നത് ആ വസ്തുക്കളിൽ വെച്ച് ഏറ്റവും മോഹനമായതും കാന്തിക്ക് ഇരിപ്പിടമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കാന്തിയുള്ളതും മാധുര്യ രസത്തേക്കാൾ ഏറ്റവും മധുരവും, അതായത് ഭഗവാന്റെ രൂപം ഇതിനേക്കാളൊക്കെ മധുരമാണ്, ഏറ്റവും സൗന്ദര്യമുള്ളതിനേക്കാൾ ഏറെ സൗന്ദര്യവും ആശ്ചര്യം അതായത് അത്ഭുതം, അത്ഭുതം ഉളവാക്കുന്ന മറ്റു വസ്തുക്കളിൽ വെച്ച് മഹാ അത്ഭുതവും ആയ ഭഗവാനെ, അവിടുത്തെ വിഗ്രഹത്തെ ദർശിക്കുന്ന ആർക്കാണ് കൗതുകം വർദ്ധിക്കാത്തത്? അതായത് ഭഗവാന്റെ മനോഹരമായ വിഗ്രഹ ദർശനം ഏവരെയും ആകർഷിക്കുന്നു എന്നാണ് ഇവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും മനസ്സിനും കണ്ണിനും ആനന്ദവും കൗതുകവും ഉണർത്തുന്നതാണ് ഗുരുവായൂരപ്പ അങ്ങ്. ഇനി നമുക്ക് ശ്ലോകം നാല് പഠിക്കാം. ആദ്യം വായിക്കുന്നത് ശ്രദ്ധിക്കൂ. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷപി തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത അചാപലബലാ ചാപല്യവാർത്തോദഭൂത്. തത്താദൃങ് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം ന ആസ്തേ സ്വഭക്തേഷ് അപി തേനാസ്യ ബത കഷ്ടം അച്യുത വിഭോ ത്വത് രൂപം മാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത്, അതൊന്നിച്ച് പറയാം, പ്രേമസ്ഥൈര്യമയാത് അചാബല ബലാ ചാബല്യവാർത്താ പ്ലസ് ഉദഭൂത് ചാബല്യവാർത്തോദഭൂത്. തത്താദൃക് അപ്രകാരമുള്ളതും മധുരാത്മകം മധുര രൂപവുമായ തവ വപുഹു നിന്തിരുവടിയുടെ രൂപത്തെ സംപ്രാപ്യ പ്രാപിച്ചിട്ട് സമ്പന്മയി സാ ദേവി സമ്പത്തിന്റെ സ്വരൂപത്തോടു കൂടിയ ദേവി, അതായത് ലക്ഷ്മി ദേവി. പരമോത്സുക ഭഗവാനെ അങ്ങയിൽ പരമമായ അനുരാഗം ഉണ്ടായിട്ട് എപ്പോഴും അങ്ങയുടെ കൂടെ കഴിയുന്നു. സ്വഭക്തേഷു അപി സ്വന്തം ഭക്തന്മാരുടെ അടുത്തു പോലും പോകാതെ. ചിരതരം ന ആസ്തേ സ്ഥിരമായി, അതായത് വളരെ കാലം താമസിക്കാതെ ആയി. അച്യുത ഭഗവാനെ, അച്യുത തേന അതിനാൽ, അസ്യ ലക്ഷ്മി ദേവിക്ക്, ത്വദ്രൂപം മാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത് അതിനാൽ ലക്ഷ്മി ദേവിക്ക് നിന്തിരുവടിയുടെ മനോഹരമായ ശരീരത്തിൽ ഉറച്ച പ്രേമാദരങ്ങൾ കൊണ്ട് ഭഗവാനെ അങ്ങയിൽ സ്ഥിരമായി നിൽക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. സമ്പത്തിൻ്റെ ഉറവിടമായ ലക്ഷ്മി ദേവി ഭഗവാന്റെ ആനന്ദ രൂപവും സൗന്ദര്യവും കണ്ട് ദേവി ഭഗവാനിൽ അനുരാഗവതിയായി തീർന്നിട്ട് ഭഗവാനിൽ തന്നെ ചാപല്യം ഒന്നും ഇല്ലാതെ സ്ഥിര മനസ്സോടെ ഭഗവാനിൽ വസിക്കുന്നു. എന്നാൽ തൻ്റെ ഭക്തരിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം ലക്ഷ്മി ദേവി അവരെ സന്ദർശിക്കും. ഈ കാരണത്താൽ ലക്ഷ്മി ദേവിക്ക് ചപല എന്ന അപവാദം ഉയർന്നു വന്നു. അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങയുടെ ഈ സൗന്ദര്യത്തിൽ ലയിച്ചതുകൊണ്ടാണ് അങ്ങയുടെ പത്നിയായ ലക്ഷ്മി ദേവിക്ക് ഈ പേര് കിട്ടിയത്. കാരണം അങ്ങയിൽ സ്ഥിരമായി വസിക്കുകയും എന്നാൽ തൻ്റെ ഭക്തരെ ഇടയ്ക്കിടയ്ക്ക് മാത്രം സന്ദർശിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ഈ മനോഹരമായ രൂപം കണ്ടാൽ പിന്നെ എങ്ങനെയാണ് ദേവി മാറി ചിന്തിക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാനിൽ തന്നെ സ്ഥിരമായി നിൽക്കും. അപ്പോൾ ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്. ആരാണോ ഗുരുവായൂരപ്പനെ ഭജിച്ച് ഭഗവാനിൽ അഭയം തേടുന്നത് അവരിൽ ലക്ഷ്മി ദേവി സ്ഥിരമായി നിൽക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ഈ രണ്ട് ശ്ലോകങ്ങളും വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാ കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യദോ പാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ശ്ലോകം നാല്. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സുഭക്തേഷുപി തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകാം പ്രേമസ്ഥൈര്യമയാത അചാപലബല ചാബല്യവാർത്തോദഭോ. ഞാൻ വായിച്ചു തന്ന എല്ലാ ശ്ലോകങ്ങളും നല്ലതുപോലെ ആവർത്തിച്ച് കേട്ട് വായിച്ച് പഠിക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ.